ചാവക്കാട് ബ്ലോക്ക് കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും പുന്നയൂർ പഞ്ചായത്ത് കൃഷിഭവനും സംയുക്തമായി ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയുടെ ഭാഗമായി ജൈവകൃഷി പരിശീലന ക്ലാസും ഞാറ്റുവേല ചന്തയും കർഷക സഭയും സംഘടിപ്പിച്ചു. ബുധനാഴ്ച കാലത്ത് പുന്നയൂർ കൃഷിഭവൻ അങ്കണത്തിൽ നടത്തിയ ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് സുഹറ ബക്കറിന്റെ അധ്യക്ഷതയിൽ നടത്തിയ സഭയിൽ പഞ്ചായത്ത് മെമ്പർമാരായ എ കെ വിജയൻ, സെലീന നാസർ, ഷൈബ ദിനേശൻ, പുന്നയൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഹസൻ തുടങ്ങിയവർ സംസാരിച്ചു. മുഹമ്മദ് അലി പൊന്നമ്പത്തയിൽ വിത്ത് ബാങ്ക് സമർപ്പണം നടത്തി. BPJ P Binosh Karuthedath ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. പുന്നയൂർ നിറവ് കാർഷിക കർമ്മസേന, കുടുംബശ്രീ, വിവിധ കൃഷിക്കൂട്ടം എന്നിവയുടെ നേതൃത്വത്തിൽ വിപണന സ്റ്റാളും കാർഷിക യന്ത്രോപകരണങ്ങളുടെ സബ്സിഡി രജിസ്ട്രേഷനുമുണ്ടായി. പച്ചക്കറി തൈകൾ, വിത്ത്, ചെണ്ടുമല്ലി തൈകൾ, തെങ്ങിൻ തൈ, കുരുമുളക് വള്ളി, പടിഞ്ഞാറൻ കുറുക്ക, കൊള്ളിക്കിഴങ്ങ് തുടങ്ങിയവയും വിവിധ കുടുംബശ്രീ ഉൽപ്പന്നങ്ങളും ഞാറ്റുവേല ചന്തയിൽ ഒരുക്കിയിരുന്നു. പുന്നയൂർ കൃഷിഭവൻ ഓഫീസർ കെ ഗംഗാദത്തൻ സ്വാഗതവും എ കെ വിശ്വനാഥൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു.